നമസ്കാരം, വാർത്തകളുമായി അവർ TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
യുഎഇയിൽ വീടിനു തീപിടുത്തം, രണ്ട് കുട്ടികൾ വെന്തു മരിച്ചു. ഫുജൈറയിലെ വീട്ടിലുണ്ടായ തീപിടുത്തത്തിൽ രണ്ട് എമിറാത്തി കുട്ടികളാണ് മരണപ്പെട്ടത്. 5 വയസ്സുള്ള കുട്ടിയെ അധികൃതർ രക്ഷപ്പെടുത്തി. മലയാള മിഷൻ അബുദാബി ചാപ്റ്ററിനു കീഴിൽ സുഗതാഞ്ജലി ചാപ്റ്റർ തല കാവ്യാലാപന മത്സരം നടന്നു.
എന്നടുക്കളയിൽ പൂകി ഇമ്മട്ടു ഘോഷിച്ചാൻ വീണ്ടും വീണ്ടും.
വാനിൽ പറന്നു നടക്കട്ടെ, വിട്ടയയ്ക്കുക കൂട്ടിൽ നിന്നെന്നെ, ഞാനൊട്ടുവാനിൽ പറന്നു നടക്കട്ടെ. സുപ്രഭാതമടുത്തു നഭസിലേക്കുൽപതിക്കുന്നു മാമകവർഗക്കാർ. കൊച്ചു പക്ഷിയാം ഞാനോ, കൊച്ചു പക്ഷിയാം ഞാനോ, തമസിൽ താനച്ചമാമി പുലർവെളിച്ചത്തിലും.
ജോലിക്കിടെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് താഴെ വീണു പ്രവാസി മലയാളി യുവാവിന് ദാരുണാന്ത്യം. അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്ത് ആരിഫ് അലി 29 മരിച്ചത്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അടുത്ത 5 ദിവസങ്ങളിൽ കേരളത്തിൽ പരക്കെ മഴയ്ക്ക് സാധ്യത. കോപ്പ അമേരിക്ക ഫുട്ബോൾ, പരാഗ്വേക്കെതിരെ കൊളംബിയയ്ക്ക് ജയം. യൂറോ കപ്പ് ഫുട്ബോളിൽ ഗ്രൂപ്പ് ബിയിലെ മത്സരത്തിൽ സ്പെയിനു ജയം. ഇറ്റലി ക്രൊയേഷ്യ പോരാട്ടം സമനിലയിൽ. T20 ലോകകപ്പ് സൂപ്പർ 8-ൽ മൂന്നാം വിജയവുമായി ഇന്ത്യ സെമി ബർത്ത് ഉറപ്പിച്ചു. ഓസ്ട്രേലിയയെ 24 റൺസിനാണ് ഇന്ത്യ പരാജയപ്പെടുത്തിയത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.